ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കറിവേപ്പ് ചെടീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കറിവേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ അത്യാവശ്യമായിട്ട് എല്ലാ വീട്ടിലും ഒരു ചെടിയെങ്കിലും ഇത് നമ്മൾ പിടിപ്പിച്ചിരിക്കണം നിർബന്ധമാണ് കേട്ടോ. നമ്മളെ കറിവേപ്പ് ചെടിയിലാണ് അധികമായിട്ടും വിഷം കാര്യങ്ങളൊക്കെ പുറത്തു നിന്ന് വരുന്നതിലൊക്കെ അടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഈ കറിവേപ്പ്, പുതിന ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ എത്ര കഴിയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാവും ഏറ്റവും ഉത്തമം കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പ് നട്ട് പിടിപ്പിച്ചിട്ട് ഇതുവരെ തന്നെ അല്ലെങ്കിൽ പിടിച്ചില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് അതേപോലെയൊക്കെ നട്ട് നോക്കുക. പിന്നെ ഇതാ പിടിച്ചിട്ടും കറിവേപ്പ് പിടിച്ചിട്ടും അത് വളരാതെ മുരടിച്ച് തന്നെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പല പല സമയങ്ങൾ വരുന്ന സമയത്ത് ഇലകളിങ്ങനെ കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല തണ്ട് കൊഴിഞ്ഞത് എൻ്റെ മോളവിടെ വലിച്ചൂരി എടുത്തത് കേട്ടോ, അല്ലാതെ ഇല കൊഴിഞ്ഞു പോയതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൊഴിഞ്ഞു പോകലും അതൊന്നും ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് ഫുള്ള് ലീഫ് എല്ലാ സമയത്തും തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ, അതുപോലെ തന്നെ വളരെ പെട്ടെന്നായിട്ട് തന്നെ കറിവേപ്പ് തഴച്ച് വളരാനും കീടങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ടിപ്സ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം അറിയിക്കാനും ഒന്നും തന്നെ മറക്കരുത്. അപ്പോൾ ദാ നമ്മൾ ഈ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിൻ്റെ ഒരു അടിഭാഗം മുരടിൻ്റെ ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ ഞാൻ നമ്മുടെ കരിയില അങ്ങനെ കൂമ്പാരാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്, അത് വേനൽ സമയത്ത് കേട്ടോ. പിന്നെ അതല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ ആർക്കും വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നൊരു പണിയാണ്. മെല്ലെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അതിൻ്റെ അടിയൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ചകഞ്ഞെടുക്കുക കേട്ടോ. മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ ഉള്ളിത്തൊലികൾ ഉള്ളിത്തൊലികൾ ഒട്ടും തന്നെ നമ്മൾ കളയണ്ട. അത് ചെറിയ ഉള്ളിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും വലിയ ഉള്ളിയാണെങ്കിലും സവാളേൻ്റെയൊക്കെ ആണെങ്കിലും അതൊക്കെ നമുക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ഉള്ളിയൊക്കെ സെപ്പറേറ്റ് ഒരു കൊട്ടയിലാണ് ഇട്ട് വെക്കാറുള്ളത്. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, വെല്ലുള്ളി ഇങ്ങനെയൊക്കെ ഇതൊക്കെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ആ തട്ടി കൊട്ടി ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ വേസ്റ്റുകളും പഴയ ഉള്ളികൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഞാൻ അതുപോലെ തന്നെ നമ്മൾ തൊലി കളയുന്ന ഉള്ളികളൊന്നും തന്നെ അതിൻ്റെ തൊലികളൊന്നും കളയാതെ ഇതുപോലെ ഒന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ നമ്മുടെ ചെടിയിൽ ഒന്ന് മണ്ണൊക്കെ ഇളക്കി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ മണ്ണൊക്കെ അതിൻ്റെ മുകളിലിട്ട് ഒന്ന് മൂടി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. നന്ന മുരട് ഭാഗത്താവാതെ കടയിൽ നിന്ന് അല്പം മാറിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യുക കേട്ടോ. ചീലും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാനാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ റിസൾട്ട് വേറെ തന്നെയാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണ്ടി കേട്ടോ. എന്നിട്ട് നമ്മൾ മണ്ണ് ഇടാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ മണ്ണിട. അപ്പോൾ ഇത് ഞാൻ എനിക്കൊരു ഇച്ചിരി സ്ഥലമാണ്. അപ്പോൾ അവിടെ അധികമായിട്ട് നമുക്കങ്ങനെ മണ്ണ് അവിടെ നിന്ന് തന്നെ ചകഞ്ഞെടുക്കാനില്ല. മറ്റൊരു ഭാഗത്തുനിന്ന് നമ്മൾ മണ്ണ് കൊണ്ടുവന്നിട്ട് ഇടുകയൊക്കെ ചെയ്യണം കേട്ടോ.
അപ്പോൾ അതാ നമ്മളിതിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താലും അത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും തള്ളി നീങ്ങി പോവാത്ത രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കിടന്ന് അഴുകി അതൊരു നല്ലൊരു വളമായിട്ട് മാറുന്നതാണ്. പിന്നെ നമ്മുടെ കറിവേപ്പിന് ഒരിക്കലും കൊഴിച്ചിലും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ അടിഭാഗത്തായിട്ട് മറ്റൊരു കറിവേപ്പും കിളിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മറ്റൊരു ചെടിയും കൂടി വളർന്നു വന്നാൽ ഏകദേശം നമ്മുടെ കറിവേപ്പിൻ്റെ ചെടിക്ക് മൂപ്പെത്തി എന്നുള്ള ഒരു ഇതാണ് കേട്ടോ എന്ന് നമുക്കറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് അടിയിൽ വേറെ ചെടി മുളച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആ കറിവേപ്പ് എടുക്കാം, അതിൽ നിന്ന് ഇലകളെ കൂരി എടുക്കാം എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ അതാ ഞാൻ ഇതിൽ നിന്ന് ഇലയൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഇല എടുക്കുന്ന സമയത്ത് തൂമ്പ് നുള്ളി എടുക്കുകയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ അതിൽ വീണ്ടും വീണ്ടും ഒരുപാട് ശീരങ്ങൾ പൊട്ടി കിളിപ്പുകളൊക്കെ ഉണ്ടായിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ നമ്മളെ കറിവേപ്പ് ചെടി വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.